എൻ്റെ കൃപാസനം അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ജെഫി, ഭർത്താവിൻ്റെ പേര് നൈസൻ അഗസ്റ്റിൻ. ഞങ്ങൾ ഇടപ്പള്ളിയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതിയായിരുന്നു ഞങ്ങളുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് നാല് വർഷങ്ങളായിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വിവാഹശേഷം ആദ്യത്തെ ഒമ്പത് മാസം ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നെങ്കിലും ആ സമയം ഞാൻ കൺസീവ് ആയില്ല. അതിനുശേഷം ജോ എൻ്റെ ഹസ്ബൻഡ് മറൈൻ എഞ്ചിനീയറാണ്. ജോലിയുടെ ആവശ്യവുമായി അദ്ദേഹം സെയിലിങ്ങിലായിരുന്നു. കോവിഡ് വന്ന സമയത്തൊക്കെ നാട്ടിലേക്ക് വരാൻ പറ്റാതെ ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആ ഉടമ്പടി കാലയളവ് പൂർത്തിയാകുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിമൂന്നാം തീയതിയാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി ഞാൻ എനിക്ക് വിശേഷമുണ്ടെന്ന് അറിയുകയും വിശേഷമുണ്ടെന്ന് അറിയുകയും ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച പത്തേ പത്തിന് മുപ്പത്താറ് വയസ്സുള്ള ഞാൻ സുഖപ്രസവത്തിലൂടെ ഈ കുഞ്ഞുമകനെ എനിക്ക് മാതാവ് നൽകി. മുപ്പത്താറ് വയസ്സുള്ള എനിക്ക് ആ ഒരു സമയത്ത് നോർമലായിട്ട് പത്തേ പത്തിന് എന്നെ പ്രസവിക്കാൻ പറ്റിയത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സമയഘടികാരം ഏന്തിയ മാതാവ് പത്തേ പത്ത് ലോകത്തുള്ള എല്ലാ ക്ലോക്കിൻ്റെയും സ്റ്റാൻഡേർഡ് ടൈമാണ് പത്തേ പത്ത്. എനിക്ക് ഇത് മാതാവിൻ്റെ കുഞ്ഞാണ് എന്ന് ബോധ്യപ്പെടാൻ ഇതിനെക്കാട്ടിയും വലിയൊരു തെളിവും ആവശ്യമില്ല. ഇത് എനിക്ക് മാതാവ് നൽകിയ കുഞ്ഞാണ്. രണ്ടാമതായി ഹസ്ബൻഡ് ഹസ്ബൻഡ് മറൈൻ എഞ്ചിനീയറാണ്. അദ്ദേഹത്തിന് സെക്കൻഡ് എഞ്ചിനീയറിൻ്റെ എക്സാം കുറച്ചായിട്ട് എഴുതിയിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പലതവണ എക്സാം എഴുതിയെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഉടമ്പടി കാശ് രൂപം കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ച് റിട്ടേൺ എക്സാ ഓറൽ എക്സാം എഴുതിയതിൻ്റെ ഭാഗമായി ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന് ഈ എക്സാം പാസ്സാവുകയും അതിനനുസരിച്ച് നല്ലൊരു കോൺട്രാക്ട് ലഭിക്കുകയും ചെയ്തു. മൂന്നാമതായിട്ട് എനിക്ക് ഗവൺമെൻറ് ജോലി ലഭിച്ച കാര്യമാണ്. രണ്ടായിരത്തി പത്തിൽ ബി ടെക് പാസ്സായ വ്യക്തിയാണ് ഞാൻ. അതിനുശേഷം പലതവണ എക്സാംസ് എഴുതിയിട്ടുണ്ട്. പലതവണ ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിലും അല്ലാതെയുമൊക്കെ പലതവണ വന്നിട്ടുണ്ട്. പി എസ് സിയുടെ ലിസ്റ്റിൽ തന്നെ മൂന്നോ നാലോ തവണയോ ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും എനിക്ക് ഗവൺമെൻറ് ജോലി ലഭിച്ചില്ല ആ സമയത്തൊന്നും. പക്ഷേ ഈ കാലയളവിലുള്ള സമയത്ത് ഹസ്ബൻഡ് ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ പതിമൂന്നാം തീയതി ഞാൻ സർവീസിൽ കയറി. എറണാകുളം ജില്ലയിലെ എൽ ഡി ക്ലർക്ക് റാങ്ക് ലിസ്റ്റിൽ നിന്ന് എനിക്ക് ജോലി ലഭിച്ചു. എൻ്റെ കഴിവുകൊണ്ടല്ല എനിക്ക് ഈ ജോലി കിട്ടിയത്. എൻ്റെ കഴിവുകൊണ്ട് കിട്ടാനായിരുന്നെങ്കിൽ രണ്ടായിരത്തി പത്ത് മുതൽ ഞാൻ പലതവണ എക്സാം എഴുതിയ വ്യക്തിയാണ്. ഇതെൻ്റെ മാതാവ് വിചാരിച്ചതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ എക്സാം എഴുതി ഞാനിപ്പോൾ ഗവൺമെൻറ് സർവീസിൽ കയറി അവിടെ വർക്ക് ചെയ്യുന്നത്. എപ്പോഴും എക്സാം എഴുതാൻ പോകുമ്പോൾ എൻ്റെ മാതാവിൻ്റെ ലോക്കറ്റ് ഞാൻ എൻ്റെ കൂടെ കരുതും. മാതാവ് കാരണം മാത്രമാണ് എനിക്ക് ഈ ജോലി ലഭിച്ചത്. നാലാമതായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടിയിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരന് വേണ്ടി, അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. വിവാഹം കഴിഞ്ഞ് പതിനൊന്ന് വർഷമായിട്ട് അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. അവരുടെ കാര്യവും കൂടി ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ചിരുന്നു. ദൈവം മാതാവ് അവർക്കും ഒരു ആൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. ഹൈന്ദവരായ സഹോദരങ്ങൾക്ക് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഒരു കുഞ്ഞ് ലഭിച്ചു. എനിക്ക് മാതാവ് ഇവിടെ വന്ന നാൾ മുതൽ വന്ന നാൾ മുതൽ ഒത്തിരി അനുഗ്രഹങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ ആ കൺസീവ് ആവുന്ന ആ സമയങ്ങളിൽ ഉടമ്പടി കാലയളവിൽ ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് ശേഷം കുരിശ് വരക്കുമ്പോൾ